എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും നാലര കിലോമീറ്റർ ഡിസ്റ്റൻസിലായി Kangarappady യിൽ നിന്നും നവോദയ പോകുന്ന ബസ് റൂട്ടിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് പതിനാറ് സെന്റ് സ്ഥലവും ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഒരു കിടിലൻ വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്നത് സ്ഥലത്തിന്റെ പ്രൈസ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇതിന് ചോദിക്കുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. തീർത്തും നെഗോഷ്യബിൾ പ്രൈസ് ആണ്. പതിനാറ് സെന്റ് സ്ഥലവും ഡീസെന്റ് ആയിട്ടുള്ള പത്ത് വർഷം മാത്രം പഴക്കമുള്ള ഓണർ താമസിക്കാൻ വേണ്ടിയിട്ട് അവർ പണിത വീടാണ്. കംപ്ലീറ്റ്ലി കോളത്തിലാണ് പണിതിരിക്കുന്നത്. ഇതിന്റെ മേളിലേക്ക് എത്ര നില വേണമെങ്കിലും പണിയാവുന്ന രീതിയിലാണ് എൻ്റെ ഫൗണ്ടേഷൻ എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ഉറപ്പുള്ള ഏരിയ ആണ്, ഫ്ലഡ് എഫക്ട് ചെയ്യാത്തൊരു ഏരിയ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ഥലത്തിന്റെ പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. പതിനാറ് സെന്റ് സ്ഥലമുണ്ട്, നാല് മീറ്റർ റോഡുണ്ട്. പ്രൈവറ്റ് റോഡോട് കൂടിയിട്ട് നാല് മീറ്റർ റോഡ് നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്ക് വന്നു ചേരുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ട്. ബോർവെല്ലുണ്ട്, അതേപോലെ തന്നെ വാട്ടർ കണക്ഷനും മുനിസിപ്പാലിറ്റി വാട്ടർ കണക്ഷനും ഉണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വെറും നാലര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. എടപ്പള്ളിയിലേക്ക് വെറും ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ പ്രോപ്പർട്ടി എന്നുള്ളത്. Kalamassery മെഡിക്കൽ കോളേജിലേക്ക് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് നാലര കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് പതിനാറ് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു പത്ത് വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. വീട് കംപ്ലീറ്റ് ആയിട്ട് പണിതിരിക്കുന്നത് ഓണർ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പണിതിരിക്കുന്ന ഒരു വീടാണ്. ഇതിന്റെ മേളിലേക്ക് എത്ര നില വേണമെങ്കിലും പണിയാവുന്ന രീതിയിലാണ് എൻ്റെ ഫൗണ്ടേഷൻ എല്ലാം ചെയ്തിരിക്കുന്നത്. കോളത്തേലാണ് കംപ്ലീറ്റ് പണിതിരിക്കുന്നത്. നാല് ബെഡ്റൂം ഉണ്ട്. നല്ല ഉറപ്പുള്ള ഏരിയ ആണ്, ഫ്ലഡ് എഫക്ട് ചെയ്യാത്തൊരു ഏരിയ ആണ്. പുറത്തുനിന്ന് തന്നെ സ്റ്റെയർ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് വാടകയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് പണിതിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി റോഡ് വരുന്നുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ അകത്തേക്ക് കയറിയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ പറ്റും. പ്രൈവറ്റ് റോഡാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി അങ്ങനെയുള്ള ലൈൻസ് എല്ലാം പ്രോപ്പറായിട്ട് നമ്മുടെ പ്രോ പ്രോപ്പർട്ടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എറണാകുളം ജില്ലയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ഡീലാണ്. പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിൽ ഒന്ന് മുറിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ മൂന്നോ നാലോ സെന്റായിട്ടൊക്കെ മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമുള്ളത്. Kangarappady യിൽ നിന്നും നവോദയയിലേക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്നും വെറും അറുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോൺ സംബന്ധമായിട്ടോ ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ട് നല്ല ഡീലുകളുമായിട്ട് നമുക്ക് കാണാം. ബൈ.